തീർച്ചയായിട്ടും അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്കും ഒരു ആശ്വാസമാണ്. ഞങ്ങൾക്ക് നീതി കിട്ടാൻ ഒരു പഴുതു മീൻസ് മുന്നോട്ടൊരു പടിയും കൂടി ആയി എന്നാണ് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത്. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് അവിടെ നിന്ന് അറിയാത്തത് കൊണ്ട് നമുക്കത് വ്യക്തമായിട്ടൊന്നും പറയാനും പറ്റുന്നില്ല. പിന്നെ ഇന്നിപ്പോൾ ഓൾറെഡി പ്രൊവിൻഷ്യൽ ഞങ്ങളെ ഒന്നും അറിയിച്ചിട്ടില്ല. ബാക്കിയുള്ള ഡീറ്റെയിൽസ് പ്രൊവിൻഷ്യൽ പറഞ്ഞാലാണ് ഞങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റത്തുള്ളൂ.
ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് കോൺഗ്രേഷനിൽ നിന്നോ
ഇന്ന് വെക്കും എന്നാണ് ഇന്നലെ പ്രൊവിൻഷ്യൽ പറഞ്ഞിരിക്കുന്നത്. പ്രൊവിൻഷ്യൽ അതിന് വേണ്ടിയിട്ടാണ് ഇന്നലെ തുടങ്ങി അവിടെ ഉണ്ട്, മറ്റുള്ള ഡീ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് വെക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങളുടെ ശ്രദ്ധ ആദ്യം ഒരു എഫ് I R ഇട്ടു, രണ്ടാമത് വേറൊരു എഫ് I R കൂടി, അതൊക്കെ നിങ്ങളുടെ നിർബന്ധിത മതപരിവർത്തനം അടക്കമുള്ള കാര്യം അതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടല്ലേ?
അവിടെ പ്രൊവിൻഷ്യലാണ് അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആൾ തന്നെയാണ് അവിടുത്തെ മറ്റുള്ള ഡീറ്റെയിൽസ് നോക്കുന്നത്. അപ്പോൾ ആൾ അവിടെ അടുക്കന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരാണ് ഡീറ്റെയിൽസ് ചെയ്യുന്നത്.
ഉടൻ തന്നെ അത് മൂവ് ചെയ്യുന്നു.
മൂവ് ചെയ്യാൻ വേണ്ടി അതിന് വേണ്ടിയിട്ടാണ് പ്രൊവിൻഷ്യൽ ഇവിടെ തലയോലപ്പറമ്പിൽ നിന്ന് അവിടെ എത്തി സ്റ്റേ ചെയ്ത് മറ്റുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ആൾ റിട്ടേൺ വരത്തുള്ളൂ എന്നാണ് ഇപ്പം നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
എത്രയും പെട്ടെന്ന് ആശ്വാസകരമായ വാർത്ത പുറത്തിറങ്ങാൻ പറ്റുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആശ്വാസം ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. ഒരു ഇടവക മുഴുവൻ, ഒരു സമൂഹം മുഴുവൻ, എന്താ പറയുക, എല്ലാവരും തന്നെ ഇതിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതിന് ഞങ്ങളുടെ
സർക്കാർ തലത്തിലുള്ള പിന്തുണ നല്ല രീതിയിലുണ്ട്.
എല്ലാവരും ഒരേ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങളെ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. എല്ലാവരും തന്നെ നമ്മൾ ആരെ കോണ്ടാക്ട് ചെയ്തപ്പോഴും എല്ലാവരും ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളെയാലും ഇന്നലെ വന്നവർ സന്ദർശിച്ചപ്പോഴും ഞങ്ങൾക്ക് ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അവർ പറഞ്ഞ ആശ്വാസവാക്കുകളെല്ലാം സത്യമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ സപ്പോർട്ടിങ് ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ശരി.